പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായിൽ പ്രിയപ്പെട്ടവരെ, യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം പരിശുദ്ധ കുർബാനയെക്കുറിച്ച് വളരെയേറെ കൃത്യമായി പ്രതിപാദിക്കുന്ന അധ്യായമാണ്, നമുക്കറിയാമല്ലോ. ഇവിടെ അപ്പം വർദ്ധിപ്പിക്കുന്ന ഈശോയെ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. അത് കഴിഞ്ഞ് അവിടെയുള്ള ചിലർ ഈശോയെ വന്ന് കണ്ടുമുട്ടുമ്പോൾ ഈശോ അവരോട് കൃത്യമായിട്ട് പറയുന്നുണ്ട്, നമ്മൾ ഈ ഭൂമിയിലെ അപ്പങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നവരല്ല, മനുഷ്യപുത്രൻ നൽകുന്ന അനശ്വരമായ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കേണ്ടവരാണ് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ്. ഇവിടെ സത്യത്തിൽ ഈ അപ്പം പരിശുദ്ധ കുർബാനയിലേക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ നമുക്കുണ്ട്. ഭൂമിയിലെ അപ്പങ്ങളൊന്നും നമ്മുടെ വിശപ്പ് ശമിപ്പിക്കുകയില്ല, ഒരു പരിധിയുണ്ട്. പക്ഷെ പരിശുദ്ധ കുർബാനയുടെ ഈ ഒരു സത്യം, ആ പരിശുദ്ധ കുർബാനയാകുന്ന അപ്പം നമ്മുടെ എല്ലാ വിശപ്പും ശമിപ്പിക്കുമെന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലുണ്ട്. അതുപോലെ തന്നെ അവസാനമായി ഈ വചനത്തിൽ ഈശോ വിശ്വാസത്തിന്റെ ഒരു ഓർമ്മപ്പെടുത്തലുണ്ട്. ദൈവഹിതമനുസരിച്ചുള്ള ഒരു പ്രവൃത്തി അവനിൽ വിശ്വസിക്കുക എന്നുള്ളതാണെന്നുള്ള ഓർമ്മപ്പെടുത്തലിലൂടെ വിശ്വാസത്തിലേക്കുള്ള ആഹ്വാനം അവർക്ക് നൽകുന്നുണ്ട്. നമുക്ക് ഈ ദിവസം പ്രാർത്ഥിക്കാം. ലോകം നൽകുന്ന വിശപ്പ് മാറ്റുന്ന അപ്പങ്ങൾക്ക് വേണ്ടി നമ്മൾ പരക്കം പായുമ്പോൾ ശാശ്വതമായ നമ്മുടെ എല്ലാ വിശപ്പിന്റെയും പരിഹാരം എന്ന് പറയുന്നത് കർത്താവ് നൽകുന്ന അപ്പമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പരിശുദ്ധ കുർബാനയിലുള്ള ബന്ധത്തിലും വിശ്വാസത്തിലും ആഴപ്പെടുവാനും അതുപോലെ തന്നെ പൂർണ്ണമായും ഈശോയിൽ വിശ്വസിക്കുവാനുമുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം.
നിൻ വഴിയേ നടക്ക.